Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മമ്മിയുടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. കാരണം മമ്മി ഇന്ന് ഒരു കല്യാണത്തിനൊക്കെ പോവാണ്. അപ്പം ഞാനും ഡിവാനൊന്നും പോകുന്നില്ല, പിള്ളേരൊന്നും പോകുന്നില്ല. മമ്മി ഇതാ റെഡി ആവാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മമ്മിയുടെ മേക്കപ്പും മമ്മിയുടെ ഡ്രസ്സിങ്ങും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ സ്വതവേ മുണ്ടും ബ്ലൗസ് ഇട്ടിട്ടാണ് ഇവിടെ നിൽക്കാറ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അതിന്റെ പാവാടി ബ്ലൗസ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ നൈറ്റ് ഇട്ട് നിൽക്കുക കേട്ടാ. ഇന്ന് ഏതാ സാരി?
ഇത് ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
സാരി. സാരി ചിന്തിക്കുന്നതിന് മുമ്പ് മമ്മി ഓർണമെന്റ്സ് എടുത്ത് വെക്കും ഇങ്ങനെ. അങ്ങനെയാണ് മമ്മി ഡ്രസ്സപ്പ് ചെയ്യുക. ഓർണമെന്റ്സിനനുസരിച്ച് സാരി ചൂസ് ചെയ്യും.
ഞാൻ കേറും, പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങും. അങ്ങനെയാണ്.
അതെ, അല്ല എന്നും 5 മിനിറ്റ് ആവാറ് പതിവ്. പക്ഷെ ഇന്ന് ഇച്ചിരി
അതെ, എടുക്കേണ്ട കാരണം.
ലേറ്റ് ആവും. ശരി, മേക്കപ്പ് തുടങ്ങാം.
ഞാൻ എൻ്റെ ബ്ലൗസും പാവാട ഇട്ടിട്ടാണ് സാധാരണ എല്ലാതും ചെയ്യാറ് കേട്ടോ. അതാണ് ഞാൻ വാതിലടക്കിന്ന് പറഞ്ഞത്.
ഞങ്ങൾ ആരും കേറ്റില്ല, ഡാഡീനെ പോലും കേറ്റില്ല, അങ്ങനെയാണ്.
ഒറ്റാളും കയറ്റില്ല. പിന്നെ ഞാൻ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുക. അപ്പം ഞാൻ സാധാരണ ചെയ്യാറുള്ളത്
ഇതേതാ ഇബ കോസ്മെറ്റിക്സിൻ്റെ, അതായത് ഞങ്ങൾക്ക് പ്രൊമോഷന് കിട്ടുന്ന സാധനങ്ങൾ ഞങ്ങൾ അതെ വേസ്റ്റായി പോവില്ല.
കിട്ടുന്ന സാധനങ്ങൾ ഞാൻ എനിക്ക് തരും.
അതുകൊണ്ട്
അതെ, അത് വളരെ കുറച്ചെടുക്കും, വളരെ കുറവ്, ഒരു തുണ്ട്.
ഇത്ര ഇത്ര
എന്നിട്ട് അതിൽ കൂടെ
ഇതാ വീണ്ടും ഞങ്ങളുടെ മാമാർത്തിന്റെ.
അതെ അതെടുത്തിട്ട് ഈ മോയ്സ്ചറൈസർ ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യും കണ്ടോ. എന്നിട്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്യും.
കണ്ണടയിൽ അപ്പടി പൊടി.
ക്രാങ്ങൾ തൊട്ടിട്ട്
മമ്മി ഡിവൈനേ, മമ്മിയുടെ മേക്കപ്പ് റൂട്ടീൻ താൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല, പൗഡർ മാത്രം മാത്രമേ കണ്ടിട്ടുള്ളൂ. എനിക്ക് പക്ക ബ്ലൗസൊക്കെ ഇട്ടിട്ട് മേളിൽ നൈറ്റ് ഇട്ടിരിക്കുക. ദൈവമേ.
നിങ്ങളൊന്നും കാണാറില്ലല്ലോ എൻ്റെ മേക്കപ്പ് ഒന്നും.
അയ്യേ,
കഴിഞ്ഞു. തൊലി.
പ്രൊഡക്ട്സ് ടാഗ് ചെയ്യണോ?
പ്രോഡക്ട്സ് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ
മാമാർത്ത് എനിക്ക് തോന്നുന്നു ഡിവൈൻ തന്നാന്ന് തോന്നുന്നുണ്ട്.
മാമർത്ത് ഡിവൈൻ ഇബ കോസ്മെറ്റിക്സ് ഞാനും.
മറ്റത് ഡിംപ്ലോ.
അവിടെ എന്തോ കോലാഹലം നടക്കുന്നുണ്ട് പുറത്ത്.
മൈൻഡ് ചെയ്യണ്ട, നമ്മളീ പഞ്ചായത്തിൽ ഇല്ലാതെ പോലെ അഭിനയിക്കുക.
അതെ, അപ്പം അത് കഴിഞ്ഞു.
ഡോൺ ചേട്ടൻ കിടന്നുറങ്ങണ പോലെ.
നിങ്ങളൊന്നും വിചാരിക്കണം മേക്കപ്പ് ഒന്നും അല്ലാട്ടെ എൻ്റെ.
ഇപ്പൊ കാണിച്ചു തരാം ഗൈസ്.
അതാ ഇപ്പൊ കാണിച്ചത്
അതാണ് അടുത്തത്. ഇതങ്ങോട്ട് ഇട്ട് പൊത്തും ടാൽക്കം പൗഡർ.
മമ്മിക്ക് എന്ത് സാധനം എടുത്താലും കഥ പറയാൻ കാണാം. ആ പഫിനുണ്ടൊരു കഥ.
കഥ.
യാ, എൻ്റെ പായുണ്ട പഫിന് അതിനും.
അതെ, ഇതിനും. അപ്പൊ
ചുരുക്കം പറഞ്ഞാൽ ഓൾഡ് പ്രോഡക്റ്റാ മൊത്തം.
യാ,
അതെ, ഞാനേ ഓൾഡല്ലേ.
ഓ, മമ്മി ഓൾഡാന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?
58 വയസ്സാണ് ജനുവരി 27-ാം തീയതി. ദിവസങ്ങളുള്ള 58 ആവാൻ.
അയ്യോ ബർത്ത്ഡേ.
ബർത്ത്ഡേ അല്ലേ?
ആയില്ലേ? കറക്റ്റ് ആയില്ലേ?
ആ.
എവിടെയും കുറവില്ല, എവിടെയും കൂടുതലുമില്ല.
ആ ആ
ഓക്കെ,
ഉം.
ഇനി അടുത്തത്. പിന്നെ നിങ്ങൾ മാമാഎർത്തും അതൊക്കെ കണ്ടപ്പോൾ വിചാരിക്കും അടുത്ത സംഭവങ്ങളൊക്കെ ഭയങ്കര സംഭവമാണ്.
ഓ, ഇതാണ് കൺമഷി.
ഇതൊക്കെയാണ് എൻ്റെ ഓൺ പ്രോഡക്ട്സ്. ഇതാ.
കൺമഷി ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഇത്?
അല്ല, അങ്ങനെയില്ല, കൺമഷിയൊക്കെ ഞാൻ പാപ്പം മാറ്റും. ഇതാ.
തന്നെ പോലെ അല്ലെന്ന് മമ്മി.
അതെ, ഇതാ.
കണ്ണെഴുതി പൊട്ടും തൊട്ട് പാട്ട് ഞാൻ പാടിയാലോ പറയൂ.
കണ്ണെഴുതി.
ഇത് വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഇത് തന്നെയാ റുട്ടീൻ.
ഇതന്നെ ഇതന്നെ. അതിന് ക്രീം ഫൗണ്ടേഷൻ
ഫൗണ്ടേഷൻ ഒന്നും ഇല്ലല്ലോ.
ഫൗണ്ടേഷൻ ഇടില്ല.
തള്ളുമ്പോ ഒരു മയത്തിൽ തള്ളു.
ഒന്നുമില്ല, ജസ്റ്റ്. അതെ,
ബാക്കി കണ്ണെഴുതി പൊട്ടി. ഇത് മമ്മിയുടെ വീക്ക്നെസ് ആണ്.
വീക്ക്നെസ് ആണ്. ഒന്നും എഴുതിയില്ലെങ്കിലും എനിക്കതൊന്ന് തൊടണം. കണ്ണാട വെച്ച് വെച്ച്.
ഒക്കെ ആ പെൻസിലൊന്ന് കാണിച്ചേ.
ഇല്ല, ഇത് പുതിയതാ.
ഓ, ഇത് കഷ്ടായി പോയി. ഇത് പുതിയതാ.
ആ, പഴയത് ഇവിടെ കാണും.
താൻ കണ്ടിട്ടുണ്ടോ പഴയത്?
ഇതേ ഇതേ
ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടാറില്ല.
തൂക്ക്.
ഇനി വേണമെങ്കിൽ ഒരു കൊല്ലം കൂടി ഉപയോഗിക്കാം, പക്ഷെ വേണ്ട.
നിങ്ങൾ വിചാരിക്കണ ധാരാളി മമ്മിയല്ല.
എന്താ അവിടെ അപ്പുറത്ത്?
ഇനി അടുത്തത് ഇതാ.
ആ, ശിങ്കാർ.
എത്ര വർഷമായി ഉണ്ടാവും ഇത്? എൻ്റെ 17 വർഷം. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ പൊട്ടിട്ട് തുടങ്ങിയത്.
അന്ന് തൊട്ട് ഈ ശിങ്കാർ മെറൂൺ.
അത് അന്ന് തൊട്ട് ഈ ശിങ്കാറാണ്. ഇവിടെ നിന്നൊരു ഒറ്റ കുത്ത്.
ഒറ്റ കുത്ത്
പണ്ട് രണ്ട് കുത്തായിരുന്നു, പിന്നെ ഇപ്പോൾ ഒറ്റ കുത്തായി.
മുമ്പ് രണ്ട് കുത്തായിരുന്നു.
അത് പൂർണിമ ജയറാമിനെ കണ്ടിട്ട് കുത്തിയതാണ്.
ഓ,
അപ്പം അത് കഴിഞ്ഞില്ലേ? ഇനി അടുത്തത് ഇതാ. എന്നിടുന്ന കുങ്കുമം. ഇതാ, കുങ്കുമം.
ഓക്കെ.
അടുത്തതാണ് ഹൈലൈറ്റ്.
എന്നിട്ട് അടുത്തത് ലിപ്സ്റ്റിക്ക്. അതും എൻ്റെ ബാക്കി.
മുമ്പ് വേറെ ആയിരുന്നു,
ഒക്കെ വല്ലവന്റെ ബാക്കി.
ഉം.
മുമ്പത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഇതാ, ഇതായിരുന്നു. ഓ, എവിടെ?
എവിടെ? ഓ ഓ, അത് ലിപ് ബാമാണത്.
ഇതായിരുന്നു. ദാരിദ്ര്യമായി ഉണ്ട്. പക്ഷെ ഇതായിരുന്നു ഞാൻ യൂസ് ചെയ്തത്. ദാരിദ്ര്യമായി കണ്ടോ,
ശരിക്കും മമ്മിയുടെ ലിപ്സ്റ്റിക്ക് പടരുന്നു. ഇന്നലെയൊക്കെ ഇട്ടിട്ട് പോയത് പകുതി ചെന്നപ്പോൾ കാണാനില്ല.
കാണാനില്ല.
അല്ലെ മമ്മി ലിപ്സ്റ്റിക്ക് ഇറങ്ങാണ്ടുണ്ടാ? കണ്ടോക്ക്.
ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടിടുമ്പോൾ എനിക്ക് ആകെ കൂടെ ഒരു ആശയക്കുഴപ്പട്ടാ.
മമ്മി ശരിക്കും ഇടുന്നില്ല.
മമ്മി ഇടില്ല. ആ, ഇന്ന് ഇച്ചിരി കൂടിപ്പോയി.
എൻ്റെ പ്രായം നോക്കണ്ടേ?
മോളിലും കൂടി ഇട.
ഇത് അവിടെ ഇവിടെ ആയി പട്ടി കടിച്ച പോലെ ആയി മമ്മി.
ആ,
പട്ടി നക്കിയിട്ട് പോയ പോലെ ആയി.
അച്ചി.
അത് മതി.
ഓ, എന്തിന് ഇച്ചിരി കളർ കൂടി? ഇത്ര ഇടാറില്ലേ മമ്മി?
നിക്ക് നിക്ക് നിക്ക്, കുട്ടികൾ നോക്കി നിന്നിട്ടേ എൻ്റെ കോൺസെൻട്രേഷൻ പോയി.
എന്റെ കോൺസെൻട്രേഷൻ.
ആ, കോൺസെൻട്രേഷൻ പോയി.
അതെ, ചുണ്ട് പൊട്ടിയിരിക്കുക, അതുകൊണ്ട് അവിടെ ഇവിടെ പറ്റി പിടിച്ചിരിക്കുക.
അതാണ് പറ്റി പിടിച്ച്. ശരിക്കും അതിൻ്റെ
ആ,
എന്നിട്ട് ബാമ്
മുകളിൽ ഈ ബാമും കൂടി ചെയ്യണം.
സെറ്റിംഗ് സ്പ്രേ അടിക്കണോളൂ.
സെറ്റിംഗ് സ്പ്രേ. ഇല്ല, മമ്മിയുടെ സ്കിൻ അനങ്ങില്ല.
ഇതാ, ഇനി ഡിവൈൻ എനിക്ക് എല്ലാം കഴിയുമ്പോൾ എനിക്കിവിടെ ഇങ്ങനെ ബ്ലാക്ക് ചെയ്ത്, അത് ഡിവൈൻ്റെ പണിയാണ്.
ബ്ലാക്ക് ചെയ്ത് കൊടുക്കും. യാ,
പറയണം എൻ്റെ പണി.
ഇത്ര മേക്കപ്പ് റെഡി.
ഇനി കമ്മല് മാറണം.
പിന്നെ വള മാറണം.
വരുന്നുണ്ട് വരുന്നുണ്ടെന്ന്.
അതെ, മാല മാറണം.
മമ്മി.
അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ.
മമ്മി.
യെസ്.
ആ.
തമ്നേല്.
അതിനുവേണ്ടി ഞാൻ ചിരിപ്പിച്ചത്.
അപ്പൊ ഇനി വേഗം കമ്മലൊക്കെ മാറിക്കാം. പണ്ട് സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തി വരെ മാറുമായിരുന്നു.
മാറുമായിരുന്നു. ഇപ്പൊ പ്രായമായി, പ്രായം അനുസരിച്ച് നമ്മൾ മാറണ്ടേ?
പക്ഷെ നമുക്കിന്ന് മൂക്കൂത്താൻ പോയാലോ എൻ്റെ?
ദാ.
ഇവരെയൊക്കെ കൊണ്ടാണോ പോണ്ടത്?
അയ്യോ,
അതുപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ, വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഈ രണ്ട് വളയുടെ, എവിടെയെങ്കിലും പോകുമ്പോൾ ഇതിങ്ങനെ ഊരും. ഊരിയിട്ട് സാധാരണ കുളിക്കണ നേരത്തെ അല്ലെങ്കിൽ കൈമോൻ കഴിയുമ്പോൾ ഊരുട്ടാ.
ഇപ്പൊ കുളിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് ഊരിയിട്ട് നേരെ ഇതിലേക്കിടും.
ഓ.
ഉണ്ടോ?
കുളിക്കാത്തതിൻ്റെ ഒരു സ്ലിപ്പറി ഇല്ല.
അതെ, ഇതിലേക്കിടും. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വീടിനടുത്ത് ഇങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. എന്നിട്ട് ഏതാണോ മാച്ച് അത് ഒരെണ്ണെടുത്ത് ഈ കയ്യിലിടും.
യാ, ഇതുണ്ട്.
ഇത്രയേ ഉള്ളൂ എൻ്റെ ഓർണമെന്റ്സിൻ്റെ സംഭവം കേട്ടോ.
അത് പുതിയ 2 പവന്റെ പുതിയ
This is our dream കളക്ഷൻസിൻ്റെ
നശിപ്പിച്ചു.
White gold.
White ഗോൾഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി കമ്മൽ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്
അപ്പം നമ്മൾ ഇത്രയും ചെയ്യുമ്പോൾ അതിൻ്റെ കമ്മൽ അതിൻ്റെ ഭംഗി പോലെ ഇടണ്ടേ?
മുഖം കാണിക്കാൻ വേണ്ട, വല്ലോടത്തോട്ടോ ക്യാമറ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ദേ കമ്മൽ ഇതെങ്ങനെ എടുത്തു
ശ്ശോ. അത് ഫോട്ടോ എടുക്കണോ? കറക്റ്റ് തമ്മി ആ പോയി.
ഇട്ടു. ഇതാ
ശ്ശോ. മമ്മി പാനിക് ആവുന്നുണ്ടോ?
ഇനി ഇതെടുത്തു.
പ്രോ.
നിങ്ങൾ ഈ ക്യാമറയും കൊണ്ട് മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുക?
ഞാൻ മുന്നിൽ നിൽക്കുന്നില്ല, ഞാൻ പുറകിലാ.
ഇതാ ഇത് കേട്ടു കണ്ട. ഇനി സാരിയൊക്കെ ഉടുത്തതിന് ശേഷം ഈ മാലയിടും.
മാലിടും. ഓക്കെ. സാരി എടുക്കുമ്പോഴൊന്നും ഞങ്ങളിവിടെ നിർത്തില്ല, അതാണ്.
നോ, ഇതെൻ്റെ അത്രയും കൂടുതലാണ് നിർത്തിയത്.
ഓക്കെ,
അടിച്ചിറക്കുന്ന ഉദ്ദേശിച്ചു.
അതെ,
എന്നാ വേഗം മാറിയിട്ട് വായോ. ഓക്കെ,
മുടി കെട്ടണത് ഇത് കഴിഞ്ഞിട്ടാ.
ആ ശരി, ബൈ.
അതുകൊണ്ട് ക്ഷമിച്ചു.
ബൈ.
എന്താ
ചെരുപ്പ് ഇട്ടിട്ടാണ് കേട്ടോ. അതാ ചെരുപ്പ്
നമുക്ക് ഹീല് തന്നെ വേണം.
വേണം.
സാരി ഉടുത്ത്
എൻ്റെ ക്ലിപ്പ് കാണിച്ചു കൊടുത്തവർക്ക് കാലങ്ങളായിട്ട് യൂസ് ചെയ്യണം.
ക്ലിപ്പാ
ആ ക്ലിപ്പ് മീൻസ് സാരിയുടെ ക്ലിപ്പ്.
അതെവിടെ?
ദേ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ ഞാൻ.
യെസ്, ഇതെനിക്കില്ലെങ്കിൽ ഇതെനിക്കും ഇത് താൻ യൂസ് ചെയ്യാറില്ല അല്ലേ?
ഒരു ക്ലിപ്പ്, ഒരു സൂചി.
ഇതെനിക്ക് ഈ സാധനം ഇല്ലെങ്കിൽ സാരി ഉടുത്താൽ ഉറപ്പില്ല. സാരി പിൻ നല്ലതാ. കഴിഞ്ഞില്ലേ?
ഞാൻ കുത്തട്ടെ. റെഡി, എവർ റെഡിയായി. രണ്ടാൾ ഭയങ്കര മാച്ചിലാണല്ലോ.
എന്നാ ഒരുമിച്ച് പോക്കോ.
ഏയ്.
തൊടണ്ട, തൊട്ടാ പണിയാ. ഗോവേ.
അതെ, ഗോവേ. എനിക്ക് ആകെ ആവശ്യമുള്ളത് ഒരു സൂചി.
ഞാനിങ്ങനെ വന്നാലോ?
ഏതാണ്?
ഞങ്ങൾ ഇങ്ങനെ വന്നാലോ മാച്ചായിട്ട്?
നാളെ തൊട്ട് ട്രെൻഡിങ് ആവും.
യാ.
വല്ല കനി കുസൃതി വന്നുണ്ടോ ഒരു പരിപാടിക്ക്?
ദേ, ആര്?
ചാക്ക് സഞ്ചി പിടിച്ചിട്ട് കനി കുസൃതി ഭാണ്ഡം വെച്ചിട്ട്.
താൻ എങ്ങനെ ഇതൊക്കെ കാണണേ?
ഇതൊക്കെ ഫോണിൽ വരണല്ല, എനിക്ക് അയച്ചു തരണല്ല.
ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ പെണ്ണുകളുടെ കാണും.
എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റഡ് ചക്കൻ.
പിന്നെ അല്ലാണ്ട് അപ്ഡേറ്റഡ് ആവണ്ടേ നമ്മൾ? നിങ്ങൾ മാത്രം കണ്ടാൽ മതിയാ? അത് ശരി.
അയ്യേ.
അതെ, തുണിയില്ലാത്ത ഞാൻ പറഞ്ഞത്.
അത് ശരിയാ. ആണെങ്കിൽ ഇപ്പൊ എന്താ കാണാനല്ലേ ഇടണേ?
ആ, അല്ലാണ്ട് പിന്നെ.
ആ, എന്ത് നല്ല അമ്മ.
അല്ല പിന്നെ.
ഇവിടെ വാ, ഇവിടെ വാ.
എന്താ? ഉം?
ചെവി കാണിക്കാൻ വല്ലതും പറയണോ ഞാൻ?
എന്തിനാ?
പോവല്ലേ?
അമ്മയാണ് സപ്പോർട്ട്.
വാ, നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാം, വാ.
തിരിച്ച് ഡാഡി ഡാഡി ആയിരുന്നെങ്കിൽ ഓടിച്ചേരാ.
ബൈ. ആ, എന്തപ്പത്? എന്റെ ഭർത്താവിനെ അഴിച്ചു വിട്ടേക്ക അങ്ങനെ നിങ്ങള് ഇത്ര പറഞ്ഞാ മതിയോടോ?
ആ ആ സാരി, ആ മാലയിട്ട്.
പിന്നെ ഉത്തരമെങ്കിൽ ഡാഡി വരണം. അതാണ് അതാണ് ഡാഡിയുടെ ഒരു ഡ്യൂട്ടിയാണ്.
അത് വേറെ ആരും കുത്താൻ പാടില്ല.
അങ്ങനെ പറയരുത്, ഞാൻ കുത്താമെന്ന്.
ഇപ്പൊ ഡിമ്പിൾ ഡിവൈൻ അന്നു ഡിവൈൻ കുത്തിത്താ ബാ.
അമ്പടി, വാട്ടാ, എന്റെ അടുത്ത് വായനി.
ഓ,
ബാ.
സങ്കടായി ഡിവൈൻ.
പിന്നെ എനിക്ക് സങ്കടാവില്ലേ? ടൈറ്റല്ലേ?
എനിക്കും അറിയില്ല.
ഇപ്പൊ എൻ്റെ ഓരോ ജോലികൾ ഞാൻ ഇവർക്കൊക്കെ പകുത്ത് പകുത്ത് കൊടുത്തിരിക്കുക.
ഡാഡി മാറുന്നില്ലേ?
ആർക്കും സ്വന്തമായിട്ടൊരു ജോലി ഇല്ലല്ലോ ഡിവൈനെ.
ഇവരെന്നെ
ഡിവൈൻ ഒട്ടും ജോലിയില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആരും ഡ്രസ് വാങ്ങിയിട്ടില്ലെന്ന്.
ഞാൻ ദേ അവസാനം എടുക്കാൻ വേണ്ടി ഡാഡിയുടെ ഫോൺ വെച്ചേക്കണു. ദേടോ ഡാഡിയെ.
ഡാഡി ഏറ്റവും അവസാനം മാറുള്ളൂ.
പടയപ്പാ
അതെ, ഡാഡി പിള്ളേരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് ലാസ്റ്റാണ്.
പടയപ്പാ, ding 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 ding.
എൻ്റെ മുടി
ഡോൺബ്രോ, വീട്ടിൽ കണ്ണാടി
ഇതാ. എനിക്ക് കാലങ്ങളായിട്ട് ഞാൻ ഇത്തരം ബ്രഷും ഇങ്ങനത്തെ ക്ലിപ്പും മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
പാട്ട് ചിരിക്കോ
ബ്ലാക്കാണ് അധിക ഭാഗം, അധിക ഭാഗമല്ല, 99%.
ഇതല്ലേ? എപ്പോ കണ്ടാലും ആര് കണ്ടാലും കുഴപ്പമുണ്ടല്ലോ.
ഇന്ന് ഞാൻ വിചാരിച്ചു സിൽവർ ഇടാന്ന്. ഇത്
അത് ചേട്ടാ
സിൽവർ
തന്നെ.
അവിടെ ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടു.
ഇങ്ങനത്തെ മാത്രം ഉപയോഗിക്കുള്ളൂ.
അത് നമ്മൾ ബോംബെയിൽ നിന്ന് ഒരിക്കൽ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിക്കുമ്പോൾ ഒരു ഡസനായിട്ട് വാങ്ങിക്കും, കാരണം ഇത് മാത്രമല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തോ എനിക്ക് വേറെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മുടി ഒതി എന്തോ എനിക്കൊരു ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ, അതാ.
ഊരിപ്പോവും.
അപ്പോൾ ഇന്ന് ഞാൻ സിൽവർ ഇടാമെന്ന് വിചാരിച്ചു. മുടി ബ്രഷ് ചെയ്യട്ടെ.
ഇട്ടാ.
ഇതാ വേറെ ഒരു ഹെയർ സ്റ്റൈലും എന്തോ എനിക്ക്
ഇല്ല, ഓൺലി ക്ലിപ്പ്. അല്ലെങ്കിൽ ചില സമയത്ത് ഞാൻ നിർബന്ധിച്ച് ഡിവൈനേ ഡയർ.
ഇവിടെ ഇത് ഇത്തിരി ലൂസായി ക്ലിപ്പ്, മറ്റേ ബ്ലാക്കാണ് കറക്റ്റ്.
ഡാഡിക്ക് മാച്ച് ചെയ്യാനുള്ള ഷർട്ട്,
ഇത് ഇതാ
കണ്ണാട. കഴിഞ്ഞു.
ജോലി കഴിഞ്ഞാൽ പെർഫ്യൂം അടിക്കുക, ഹെയർ കഴിഞ്ഞു.
കഴിഞ്ഞു, പോവാ.
ഇത്രയേ ഉള്ളൂ എൻ്റെ പരിപാടി.
എന്നിട്ട് ചെയ്ത പോമോ?
Magical is eating it.
കടിച്ചു പൊട്ടിച്ച അമ്പ.
അവൻ ചാക്കോച്ചിന.
ആ, ദേ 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 ദേ, ടൂ വീലർമ കയറണ്ട കേട്ടാ. എടാ, പിടിച്ചു മാറ്ററാ.
മമ്മിക്ക് ഈ ഗ്രൂപ്പിലിടാനാ.
അതെ
അമ്പോയെ
നമുക്കിപ്പോ എവിടെയെങ്കിലും പോകുമ്പോ സെൽഫി എടുക്കണം.
സെൽഫി എടുക്കുക, മമ്മിയുടെ മക്കളെ കാണിക്കുക.
അതെ, എൻ്റെ മക്കളെ കാണിക്കുക.
പൊട്ടില്ലടാ അത്.
അവരെന്നെ അംഗീകരിച്ചു എൻ്റെ മക്കളാന്ന്.
അവിടെ കിട്ടുന്നത് ഒരു മരുമോളെ.
എന്താ ചെയ്യണേ എനിക്ക് മനസ്സിലാവണില്ല.
അതെ
ഇതെല്ലാം സമ്മതിച്ചു തരുന്നൊരു മരുമോളും കൂടെ വേണ്ട.
ക്ഷമിക്ക്.
അതെ.
കണ്ണാടി ഒന്നും വേണ്ട വേണ്ട വേണ്ട.
അവന്റെ താടി.
ഇത്തിരി നരച്ചിരുന്നോട്ടെ ഇത്.
അയച്ചിരുന്നോണ്ട് കാര്യമില്ല. ഒരു നരയൊക്കെ ആവാം.
ഉം.
പറഞ്ഞത്.
പുതിയ മേക്കപ്പ് പ്രോഡക്റ്റ് ആണത്. അമ്മേ. ഉം.
ടോമോ.
ആ കണ്ട. അമ്മേ ഡാ. ഈശോ.
ഡിയെന്ന് വിളിക്കുന്നുണ്ട്.
Thank you, thank you.
അധികം ചെയ്ത സ്കിന്നിലാവും.
Thank you, thank you.
ഇനി Photoshoot.
കൊച്ചിനുണ്ടാക്കി വെച്ചിരിക്കുന്നത്
ആ, അതായിക്കോട്ടെ, കൊച്ചുവരൊന്നും ആവുന്നില്ല. മനസ്സിലായി, മനസ്സിലായി. ഞാൻ നോക്കടാ, ആഗ്രഹം നോക്കടാ. ഒരു
ഒരു ക്ലോസപ്പ് എടുക്കാം. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വാടും. വാ മോൻ വന്ന് നിൽക്കുക അമ്മയുടെ കൂടെ.
ഇല്ലേ?
നിക്ക് വാ, ചിരിക്കണോ?
ശോ.
കാലിനടിയിലൊരു സാധനം, മൂന്ന് തലമുറകൾ.
ഹായ്.
Daddy വാ. ഡാഡി ഇല്ലടി.
ചെറിയൊരു കുശുമ്പ് അത്രേ ഉള്ളൂ.
പാമ്പിന്റെ മേത്ത്.
ഡാഡി ഇപ്പത്തോട്ടിടോ, ശരീരമേ കാണാനില്ല.
അല്ലെങ്കിലും ഇല്ല.
ചിരിക്ക എന്റെ പൊന്നു ഡാഡിയെ, ഡാഡിയെ.
പല്ല തിരിക്ക് പല്ലാനിച്ചിട്ട്.
ആ അന്നാക്കി വരട്ടെ, രണ്ട് കൊച്ചുമക്കൾ വരുന്നുണ്ട്. അതെന്തായാലും നല്ല ഫോട്ടോ.
മമ്മിയുടെ സാരി പറിച്ചു കളയിക്ക്.
നിക്ക് നിക്ക്, ഡോൺ ചേട്ടൻ വാ.
ഓടിക്കേ.
എടുത്തിട്ടില്ല തോമ, എടുത്തിട്ടില്ല. തോമാറ് അമ്മ പറയുമ്പോ വരണേ. ആ എന്തിന്റെ ഗുരു വണ്ടിയിലോ?
ബന്ധമില്ലാത്ത പോലെ നിക്കണേ.
ഹായ്.
ഡാഡി എന്നിട്ട് വായിലിട്ട് ചവയ്ക്കണേ.
ഞാൻ പറഞ്ഞു.
ഫോട്ടോ എടുക്കുമ്പോ ചവയ്ക്കല്ലേ, ചിരിക്കേ. ക്ലോസപ്പ്.
നോക്കട്ടെ.
അടിയിൽ നിൽക്കുന്ന നിന്റെ ഫയൽ എങ്ങനെ ഈ ഫോട്ടോ?
അവസാനിപ്പിക്കും.
അതേ നിക്കണോക്ക് ഫോട്ടോ എടുക്കാൻ.
ഓ, എടുക്കടി.
ആ സ്മൈൽ പാച്ചു,
വാ തോമുവാ, ഇവിടേക്ക്.
പാച്ചു സ്മൈൽ.
വേണ്ട, പോയി, മൂടില്ല.
പോയി. ഇനി വേഗം പോവാൻ നോക്ക്.
നോക്ക് ചവച്ചിരിക്കണത്.
വീഡിയോ എടുത്താ തോന്നില്ല.